Hello guys, Kochu Vlogs by AmmaMole-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ചോറിൻ്റെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ചാളക്കറി വെക്കാം, അയിലക്കറി വെക്കാം, പിന്നെ എന്തെങ്കിലും ഒരു പച്ചക്കറി. അപ്പം നമുക്കൊന്ന് കണ്ടാലോ? എന്താ അപ്പച്ചി ഉച്ചക്കത്തെ സ്പെഷ്യൽ?
ഇന്നത്തെ ഉച്ചക്കലത്തെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അയല കറി വെച്ചത്, ചാള വറുത്തത്, അച്ചങ്ങ തോരൻ വെച്ചത്, ഇത്രയേ ഉള്ളു.
ആ, അത്രയേ ഉള്ളോ? ആ, അപ്പം ഇപ്പം എന്താണ് നമ്മൾ ചെയ്യാൻ പോണത്?
മീൻ വെട്ടുന്നു.
ദേ മീൻ വെട്ടാൻ പോവുകയാണ്. ദേ മീൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അയിലയുണ്ട്, പിന്നെ ചാളയുണ്ട്, എല്ലാ മീനും കൂടെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. മീനിൻ്റെ പപ്പും കൂടെ എല്ലാം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, വലിയ അയിലയാണ്, ബിഗ് അയില. അപ്പം അടുത്ത പണി നമ്മുടെ തേങ്ങ പൊതിക്കലാണ്. പച്ച ഇവിടെ മീൻ വെട്ടിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്ക് തേങ്ങ പൊതിക്കാം. പൊതുവെ ഇവിടെയൊക്കെ പാരയിലാണ് പൊതിക്കുന്നത്. ഭയങ്കര കട്ടിയാ.
എനിക്കറിയൂടാ, പക്ഷെ ഇനി ആ തേങ്ങ ഒട്ടിച്ച് പഠിപ്പിക്കണം, എന്നാലേ ശരിയാവത്തുള്ളൂ. കഴുന്നു പോയി,
ആ, പൊട്ടി പൊട്ടി പൊട്ടി. വെള്ളമല്ലേ?
വെള്ളം പോയി.
ആ, ഇത് അരക്കേണ്ട, എനിക്ക് എളുപ്പപ്പണിയാക്കി തന്നിരിക്കുകയാണ്. കണ്ടോ, അരക്കേണ്ടി വരില്ല, അരക്കേണ്ട ആവശ്യമില്ല. ഇത് വെറുതെ ഒന്ന് തിരുമേണ്ടി വരില്ല, വെറുതെ മിക്സിക്കകത്തിട്ട് അരച്ചെടുത്താൽ മതി.
അരക്കേണ്ട ഇല തിരുവേണ്ടി വരില്ല.
ഇപ്പൊ തേങ്ങ പൊതിച്ച് കഴിഞ്ഞാൽ പിന്നെ തിരുമ്മൽ എൻ്റെ കർത്തവ്യമാണ്. തിരുമ്മി കൊടുക്കലാണ് എൻ്റെ പണി.
അങ്ങനെ മീൻ വെട്ടി കഴിഞ്ഞു.
കഴിഞ്ഞാ? അപ്പൊ ഇനി എന്താ?
ഇനി വറുക്കണം, കറി വെക്കണം, തോരൻ വെക്കണം.
ആ ആ
മീൻ കഴുകാൻ പോവുക. ഉപ്പൊക്കെ ഇട്ട് ഉരുമ്മിയ മീനാണ്. ഇനി ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് കഴിയാൻ മതി. മീൻ വറുക്കാനായിട്ട് കുറച്ച് ഇഞ്ചിയും കൊച്ചുള്ളിയും എന്താ പറയുക എല്ലാം കൂടി ഒന്ന് പച്ചവെള്ളം എല്ലാം കൂടെ ഒന്ന് അടിച്ചാ
ഓക്കെ. ഈ മറക്കാനുള്ള വെളുത്തുള്ളി എടുത്ത്, ഇഞ്ചി എടുത്ത്, കൊച്ചുള്ളി, ഇത്രയും പോരെ?
അത് മതി.
ആ, അപ്പൊ ഇതാണ്, ഇതെന്റെ ടാസ്ക്കാണ് കേട്ടാ. അരപ്പ് ചേർത്ത് കൊടുക്കണ പരിപാടി. എന്താ ഇപ്പൊ അച്ചങ്ങ?
അച്ചങ്ങ അരിയുന്നത്.
അപ്പൊ ഇഞ്ചിയും കൊച്ചുള്ളിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ കഴുകിയിട്ട് അരക്കണം. ഓക്കെ.
ഇച്ചിരി രുചിക്ക് വേണ്ടിയിട്ടേ.
ഈ മീൻ വറക്കുന്നതിന് എന്തെങ്കിലും ഇൻഗ്രീഡിയന്റ് സ്പെഷ്യൽ ആയിട്ടുണ്ടോ അപ്പച്ചി?
സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളി, കൊച്ചുള്ളി, പിന്നെ ഇഞ്ചി, പിന്നെ കുറച്ച് എണ്ണ, എല്ലാം സാധാ രീതി ചേർക്കുന്ന കണക്ക്.
സാധാ രീതി.
അത്രയേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല.
ഇത് കുഞ്ഞു ചാളയാണല്ലേ?
ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. കുഞ്ഞു ചാള വെട്ടുമ്പോഴത്തേക്ക് കരി കയറി വരുന്നു. കുഞ്ഞു കിട്ടും. ഇച്ചിരി വിട്ടോ. ആ, മതി മതി മതി.
മതിയോ?
ഇനി ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഒത്ത് വറുത്തെടുക്കാം.
ആ.
ഒരടുപ്പിലേ തോരനും വെച്ച് ഒരടുപ്പിൽ മീനും അങ്ങ് വറുത്തെടുക്കാം.
ആ. ആ.
അപ്പോഴത്തേക്ക് പെട്ടെന്ന് പണി തീരുമല്ലേ? ആ കറിവേപ്പില എന്ത് ചെയ്യേ? ആ ആ എണ്ണ തിളച്ചിട്ട് മീൻ വറുത്തിടാം, അതാ നല്ലത്.
കറിവേപ്പില ഇതായിരിക്കുന്നു. ആ,
അപ്പോഴത്തേക്ക്
ഇതിനകത്ത് കുറെ പാത്രം ഇരിക്കുന്നുണ്ട്, അതെല്ലാം അപ്പുറത്തോണ്ട്
ആ അത് കഴുകാം, അവസാനം കഴുകാം. എന്താ പറയാ, ചൂട് കഴിഞ്ഞ് ഇതങ്ങ് തട്ടാം അല്ലേ?
ആ.
ആ ഉപ്പ് ഇടുന്നല്ലോ.
ഉപ്പ.
ആ പോയൊരു സ്പൂൺ എടുത്തിട്ടാ മോള്.
ആ, അയ്യോ, മാറി മാറി പൊട്ടുന്നു.
ഓ, അവിടെ കിടന്ന് പൊട്ടട്ടെ. മാറി എണ്ണ പുറത്ത് തെറിക്കണ്ടെങ്കിൽ
മീൻ്റെ ഇത്രയും ഇത്രയും ചെറുതാണ് മീൻ.
മറ്റത് വെള്ളം പൊട്ടിത്തെറിക്കുകയൊക്കെ ആയിരിക്കും.
തോരനുള്ള അരപ്പ് ചേർക്കാൻ പോവാണ്. നമ്മുടെ മീൻ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ് തിളയ്ക്കാനായിട്ട്. ഒന്നുകൂടെ പറ,
ചോറ് കഴിക്കാൻ വിളമ്പുകയാണ്.
ഇനി എന്തൊക്കെ കറി?
പൊരിച്ച മീൻ, തോരൻ, മീൻകറി.
നമുക്ക് തോരൻ. അപ്പച്ചയ്ക്ക് വെള്ളച്ചോറാണ് കേട്ടോ, എനിക്ക് കുത്തരിയാണേ. തോരനിട്ടു. പിന്നെ നമ്മുടെ മെയിൻ സ്പെഷ്യൽ ചാള പൊരിച്ചത്. ചാള പൊരിച്ചത്. പിന്നെ നമ്മുടെ അയിലക്കറി. ഇവിടെ നമ്മൾ അപ്പച്ചിയും മോളും തലയുടെ ആൾക്കാരാണ്. നമുക്കിതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യണം. കുറച്ച് തോരനെടുത്ത് ശകലം മീൻകറി, ചാള പൊരിച്ചത് കൂട്ടി ഒരു കഴിപ്പുണ്ട്.
സൂപ്പർ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ വിഭവങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുഴച്ചടിച്ച് കഴിക്കാൻ പോവാണ്. അതിന് മീൻ വറുത്തതും ഒക്കെ കൂട്ടി. സൂപ്പർ.